ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echamas cookbook. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഐറ്റായിട്ടാണ്. നമുക്ക് പാർട്ടിക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു മെയിൻ കോഴ്സ് ഐറ്റാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റാണ്. നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിച്ച് എല്ലാ പാർട്ടിക്കും എല്ലാ എന്താ പറയുക, എപ്പോഴും ബിരിയാണി തന്നെ കഴിച്ച് മടുക്കുമ്പോൾ നമുക്കൊന്ന് ഒരു വെറൈറ്റി ആയിട്ടൊന്ന് ചിന്തിക്കാൻ പറ്റിയ ഒരു ഐറ്റാണിത്. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ പേര് Hariyali chicken pulav എന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസും എല്ലാം ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹരിയാലി റൈസാണിത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയിലിട്ട് കൊടുക്കും. നല്ല ഫ്രഷ് മല്ലിയിലിട്ട് കൊടുക്കാം കേട്ടോ. എന്തെന്നായാലും നിങ്ങൾ ഈ പിന്നെ ഇലകളെടുക്കുമ്പം ഇങ്ങനത്തെ ആവശ്യത്തിനെല്ലാം എടുക്കുമ്പം നല്ല ഫ്രഷായിട്ട് തന്നെ വാങ്ങി വെക്കണം. ഞാൻ കുറച്ച് ഒരു പിടി പുതിനയിലയും അതുപോലെ തന്നെ മല്ലിയിലയും കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു 3-4 പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരു ചെറിയ മൂട് മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. നല്ല തിക്ക് തൈരാണ്. പിന്നെ മിൽക്കി മിസ്റ്റിൻ്റെ വെള്ളമില്ലാത്ത തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ പൊടികളാണ് ചേർക്കേണ്ടത്. 1 ടീസ്പൂണ് കസൂരി മേത്തിയും ഒരു 1/4 ടീസ്പൂണ് ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടി പിന്നെ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഗ്രീൻ കളറിന് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അതിനാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിച്ചത് എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചിക്കനാണ്. ഒരു 400 ഗ്രാം ചിക്കൻ ഉണ്ട്. ബോൺലെസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു സ്ക്വയർ പീസ് പോലെ അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. ബോണോട് കൂടി എടുക്കുക കേട്ടോ. നമ്മൾ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ആ മിക്സിയിലുള്ളത് കഴിവതും നമുക്കിങ്ങോട്ടേക്ക് മാറ്റാം. മിക്സി കഴുകി ഒഴിക്കുകയൊന്നും ചെയ്യേണ്ട, വെള്ളമൊന്നും വേറെ ചേർക്കരുത്. തൈരിൻ്റെയും ലെമണിൻ്റെയും ഒക്കെ വെള്ളത്തിൽ വേണം ഇത് അരക്കാൻ വേണ്ടിയിട്ട്. തീരെ സാധാരണ വെള്ളം തീരെ ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറോ ഒരു 2 മണിക്കൂറോ ഒന്ന് വെക്കുക കേട്ടോ. ഒന്ന് അടച്ച് വെക്കുക. നമുക്ക് റൈസിനുള്ള അരി എടുക്കാം. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പിന്നെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന അരിയാണ് കേട്ടോ, മന്തിൻ്റെ അരിയല്ല. അത് 1.5 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് രണ്ടാൾക്കുള്ള ഒരു ഏകദേശ കണക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ.
അതൊന്ന് നന്നായിട്ട് കഴുകി ഒന്നോ രണ്ടോ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഒന്ന് കുതിരാൻ വെക്കുക ഒരു അരമണിക്കൂർ. ഞാൻ രണ്ട് വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു അരമണിക്കൂർ കുതിരാൻ വെക്കുക. ഇനി ഞാൻ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ബ്രൊക്കോളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഉപ്പിട്ട വെള്ളത്തിൽ ഒന്ന് നമ്മളിത് മുക്കി വെച്ച് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും കീടങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നശിച്ചു പോയിക്കോളും. അതിനാണ് ഞാൻ ഉപ്പിട്ട വെള്ളത്തിലൊന്ന് കുറച്ച് സമയം മുക്കി വെക്കുന്നത്. ഞാൻ ഈ റൈസിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. അതായത് ക്യാരറ്റും ബീൻസും ബ്രൊക്കോളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ബ്രൊക്കോളി ഇല്ല എന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. ഞാൻ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് എടുത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദാം, കിസ്മിസ് ഇങ്ങനെ മൂന്നും എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് കൂടുതൽ തിന്നായൊന്നും മുറിക്കാതെ ഇതുപോലെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ കാണാൻ കുറച്ച് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമ്മൾ അരച്ച അരപ്പ്, നമ്മൾ പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത അരപ്പിൻ്റെ ബാക്കി മിക്സിയിലുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ചും കൂടി മല്ലിയിലയും കുറച്ചും കൂടി പുതിനയിലയും ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് റൈസിനുള്ളതാണിത്. തൈരോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനെയൊന്നും ചേർക്കണ്ട. നമുക്ക് ആ റൈസിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അത് വെള്ളം ചേർത്തിട്ട് അരക്കുന്നതിനെ കൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതൊന്നങ്ങനെ അരച്ച് വെക്കാം. ഇനി ഞാനൊരു ഫ്രൈ പാനിൽ കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീയും പിന്നെ പകുതി ഗീയും പകുതി ഓയിലും എടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ മൊത്തം ഗീയാണ് എടുത്തിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് ബദാം ഇട്ട് കൊടുക്കുക. അതൊന്ന് കുറച്ചൊന്ന് സോട്ട് ചെയ്യാം. അണ്ടിപ്പരിപ്പ് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് മുഴുവനായിട്ടുള്ളതാണെങ്കിൽ ബദാം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് അണ്ടിപ്പരിപ്പ് പിന്നെ അതായത് പരിപ്പാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ ബദാം ഫ്രൈ ആകുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പ് കുറച്ച് കൂടുതൽ ഫ്രൈ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ബദാം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നത്. കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് റോസ്റ്റാണ്, നന്നായി ഫ്രൈ ആവണം, കരിഞ്ഞു പോകരുത്. ഏകദേശം ഒന്ന് കളർ മാറി വരുമ്പോൾ അതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കുക. കിസ്മിസ് ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സെക്കൻഡേ വേണ്ടൂ. അതൊന്ന് നന്നായിട്ട് പൂലിച്ച് വരുമ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് പച്ചക്കറികൾ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്തിട്ടെടുക്കാം. പച്ചക്കറികൾ ഇതുപോലെ ഓയിലോ ഗീയിലോ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കളറ് മങ്ങാതെ, നാച്ചുറലായിട്ടുള്ള കളർ മങ്ങാതെ കിട്ടും. ഗ്രീൻ പീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ട്, നമ്മളടുത്ത് സാധാരണ നമുക്ക് ഈ നാട്ടിലൊക്കെ കിട്ടുന്ന ഗ്രീൻ പീസ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ട് ചേർക്കണം. അല്ലാതെ ഫ്രോസൺ കിട്ടുമല്ലോ, നല്ല പച്ച കളറിൽ ഫ്രോസൺ കിട്ടുവാണെങ്കിൽ അത് ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് വേറെ വേവിക്കൊന്നും ചെയ്യണ്ട. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് സ്റ്റിർ ഫ്രൈ ചെയ്തിട്ട് വെക്കാം. ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ പച്ചക്കറിക്ക് ചെറുതായിട്ടൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ കുറച്ച് ഒറിഗാനോ, ഒരു നുള്ള് പിന്നെ ചില്ലി ഫ്ലേക്സും. ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം, എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഒറിഗാനോ, ഒരു നുള്ള് ചില്ലി ഫ്ലേക്സും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പച്ചക്കറി ഇതിങ്ങനെ സോട്ട് ചെയ്യുമ്പോൾ ഒരു പച്ച മണം വരും. ആ ഒരു മണം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കളർ അധികം മാറിപ്പോവാതെ, അധികം കൂടുതൽ വെന്ത് പോകാതെ വേണം ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നുകൂടി ആ അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് എല്ലാം കൂടി ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ നട്ട്സ് ഫ്രൈ ചെയ്ത കൂടെ തന്നെ നമുക്ക് ഈ പച്ചക്കറിയും ഫ്രൈ ചെയ്യാം. പക്ഷേങ്കിൽ നട്ട്സ് കൂടുതൽ കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം അത് മാറ്റി വെച്ചിട്ട് രണ്ടാമത് പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുത്തത്. ഇനി നമുക്ക് നമ്മൾ ചിക്കൻ നോക്കാം. നന്നായിട്ട് ചിക്കന് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിത് ഫ്രൈ ചെയ്യുന്നത് ബോൺലെസ് ആണല്ലോ, അതുകൊണ്ട് ഞാൻ സ്ക്യൂവറിൽ കുത്തിയിട്ടാണ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. നിങ്ങൾ ബോണോട് കൂടിയാണെങ്കിൽ സ്ക്യൂവറിൽ കുത്താൻ വേണ്ടി കഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഷാലോ ഫ്രൈ, തവയിലിട്ട് ഷാലോ ഫ്രൈ ചെയ്തിട്ടും എടുക്കാം. ബോൺലെസ് ആകുമ്പോഴാണ് കൂടുതൽ നമുക്ക് ടേസ്റ്റ് കഴിക്കാനും എളുപ്പമൊക്കെ ബോൺലെസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബോൺലെസ് എടുത്തത്. ഞാനിവിടെ 4 സ്ക്യൂവറിലായിട്ട് കുത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മുഴുവനായിട്ടും സ്ക്യൂറിൽ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ഒരു ഗ്രില്ലിംഗ് പാൻ വെച്ചിട്ടുണ്ട്, ഫ്രൈ പാന്. നിങ്ങളടുത്ത് ഇങ്ങനത്തെ പാൻ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ ഫ്രൈ പാനിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മൾ പിന്നെ ഇങ്ങനെ സ്ക്യൂറിൽ കുത്തിയതിന് ശേഷം പാനിൽ ഇത് പ്ലേറ്റിൽ കുറച്ച് മസാല ബാക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഫ്രൈ ആകുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ്, നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു ഗ്രീൻ എന്താ പറയുക, ഒരു ഒറിഗാനോ മല്ലിയിലോ ഒക്കെ ഇട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് നല്ലൊരു സ്മെല്ലാണിത്. അടുത്ത വീട്ടുകാർക്ക് വരെ ഇതിൻ്റെ സ്മെല്ലെത്തും, അത്രയ്ക്ക് നല്ല സ്മെല്ലാണ് ഇതിൻ്റെത്. തീ കുറച്ച് വെച്ചിട്ട് 4 വശവും നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ ആ ഒരു നമുക്ക് ആ കളറ് മഞ്ഞൾപ്പൊടി ചേർത്തുകൊണ്ടാണ് നമുക്ക് ആ ഒരു കളറ് അധികം മങ്ങിപ്പോവാതെ കിട്ടുന്നത്. ആ ഒരു പച്ച കളറായിട്ട് തന്നെ കിട്ടുന്നത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തോണ്ടതാണ്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഗീ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഗീ. ഞാൻ 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിലേക്കൊരു ബേ ലീഫും 2-3 പട്ടയുടെ പീസും ഒരു 3-4 ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഷാജീരകവും, അതായത് ബ്ലാക്ക് ജീരകം വരുന്നില്ലേ, ആ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഥവാ നിങ്ങളടുത്ത് ഷാജീരകം ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ ജീരകം ചേർത്ത് കൊടുത്താലും മതി. അത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷെ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ റൈസിന് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ കുതിർത്ത് വെച്ച അരി വെള്ളം വാലാൻ വെച്ചിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ 1.5 കപ്പാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നേരെ ഡബിളാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതായത് മല്ലിയിലയും പുതിനയിലയൊക്കെ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് ഒരു ഗ്ലാസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 ഗ്ലാസ് വെള്ളം കൂടി, അങ്ങനെ 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് നമുക്കിത് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ റൈസ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾസും നട്ട്സും ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, ഞാനൊരു കാൽഭാഗം അവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒന്ന് സെർവ് ചെയ്യുമ്പോൾ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ആ ചോറ് അത് പച്ചക്കറികളിലൊന്ന് മൂടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഞാൻ അടിക്ക് പിടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയിലൊരു തവ വെച്ചിട്ടാണ് ഞാൻ ചോറ് വെച്ചിട്ടുള്ളത്. എപ്പോഴും നമ്മൾ റൈസ് ഉണ്ടാക്കുമ്പോൾ അടിയിലൊരു തവ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഡയറക്റ്റ് നമ്മൾ പിന്നെ പാത്രത്തിന് തീ തട്ടുമ്പോൾ നമ്മൾ എത്ര നോൺ സ്റ്റിക്ക് ആയാലും അടിഭാഗം മൊരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് നമ്മൾ റൈസ് ഉണ്ടാക്കുമ്പം. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അടിയിലൊരു നല്ല കട്ടിയുള്ള എന്തെങ്കിലും ഒരു തവ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കാം. ഇപ്പോൾ ചോറ് നന്നായിട്ട് പച്ചക്കറികളും കൂടി നന്നായിട്ട് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഒരു പ്ലേറ്റിലിട്ട് കൊടുക്കുക.
നല്ല ടേസ്റ്റാണിത്. നല്ല എന്താ പറയുക, നല്ലൊരു സ്മെല്ലും ഉണ്ട് ഇതിന്. നമുക്ക് പാർട്ടിയിലൊക്കെ നമുക്കൊരു വെറൈറ്റി വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ചിക്കനും നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനാണ്. ഇപ്പോൾ എവിടെ കല്യാണത്തിന് പോയാലും എവിടെ പോയാലും ബിരിയാണി തന്നെയാണ്. ബിരിയാണിയൊക്കെ കഴിച്ച് മടുത്ത്. അപ്പം അധികം മസാലയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ല ഒരു ഓപ്ഷനാണ്. എനിക്കൊന്നും അധികം മസാല ഇഷ്ടമല്ല. ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ച് മടുത്ത പോലെയായി. ഞാൻ കഴിവതും പാർട്ടികളിലൊക്കെ പോയാൽ ബിരിയാണി ഒഴിവാക്കലാണ്. ഞാനും ഇവിടെ വീട്ടിൽ സാധാരണ ബിരിയാണി വെക്കൽ കുറവ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമെല്ലാം നമുക്കൊരു വെറൈറ്റി ഇടക്കിടക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത് നല്ലതാണല്ലോ. ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് സാൽസിയോ കച്ചമ്പറോ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ. അതിൻ്റെ ആവശ്യമൊന്നും വരില്ല. ഇത് തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാന്ന്. അതിൻ്റെ കൂടെ ഒരു പിന്നെ സൈഡ് ഡിഷൊന്നും ആവശ്യമില്ല. എങ്കിലും ആവശ്യമുള്ളവർക്ക് അതൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും. Thank you for watching.